ശിവൻ താമസിച്ചിട്ടുള്ള സ്ഥലങ്ങളെയാണ് നമ്മൾ കൈലാസം. അപ്പൊ ഒരിക്കൽ ഹിമാലയത്തിൽ പോയാൽ നമുക്ക് എല്ലാ വർഷവും അവിടെ എത്തിയേ പറ്റൂ എന്നുള്ളൊരു മാനസികാവസ്ഥയുണ്ട്.
പലർക്കും സംശയങ്ങളുണ്ട്, ഈ അഞ്ച് കൈലാസങ്ങൾ ഉണ്ടോ?
നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്ത്, നമ്മൾ കാണുന്നതിനപ്പുറത്തുള്ള ഒരു വലിയ ലോകമാണ് അപ്പുറത്ത് തുറന്നു കിടക്കുന്നത്. ശിവന്റെ ഭക്തി കൊണ്ട് വന്നിട്ടുള്ളവര് ആ ഒരു പ്രത്യേക മായികമായ ലോകത്തിൽ മുങ്ങി അതിൽ ലയിച്ച് ആനന്ദകരമായിട്ട് ആ യാത്ര ചെയ്യാം.
എപ്പോഴാണ് ആദ്യമായി ഇത്തരത്തിലൊരു പഞ്ചകൈലാസ യാത്ര നടത്താം എന്നുള്ളൊരു തീരുമാനം ജീവിതത്തിൽ എടുക്കുന്നത്? അല്ലെങ്കിൽ എന്തായിരുന്നു അതിന് നിമിത്തമായത്?
എൻ്റെ മനസ്സിലുണ്ടാകുന്ന അഹങ്കാരം, ഈ കൈലാസ യാത്ര പോകാൻ ഏറ്റവും അർഹതയുള്ള ഒരാൾ ഞാൻ. ഞാൻ എല്ലാവരോടും പറയുന്നത്, നിങ്ങൾക്കൊരു യാത്ര തടസ്സപ്പെടുന്നുണ്ടോ, നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോകും.
പണ്ട് മുതലേ ഒരു ശിവഭക്തനാണോ?
അല്ല, ഒരിക്കലും അല്ല, ഞാൻ ശിവഭക്തനല്ല. ലേക്ക് എങ്ങനെയാണ് വരുന്നത്
ശിവനെ അറിഞ്ഞതിന് ശേഷം വടക്കുന്നാഥനിലേക്ക് പോയപ്പോഴോ?
വല്ലാത്തൊരു അനുഭവമാണ്. ശിവനെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പോലുള്ള ഒരു സുന്ദരാകാരം പൂണ്ട ഒരാളായിട്ട് നിങ്ങൾ കാണുന്നതിനേക്കാളും നല്ലത് ശിവൻ നിങ്ങളിലേക്ക് സംഭവിക്കുന്ന സമയത്ത് നിങ്ങളുടെ ആത്മാന്വേഷണത്തിന്റെ പാത തുറക്കുകയാണ്.